ഇതുവരെ ഞാൻ ഒന്നും പറഞ്ഞില്ല, ബിജു മേനോനെപ്പറ്റി സംയുക്ത വർമ്മ രംഗത്ത്. ആരാധകർക്ക് എന്നും പ്രിയപ്പെട്ട ജോഡികളാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. അവരെക്കുറിച്ചറിയാൻ എന്നും താല്പര്യവുമാണ് ആരാധകർക്ക്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ ദിലീപിന്റെ രണ്ട് നായികമാരിൽ ഒരാളായിരുന്നു സംയുക്ത വർമ്മ. ഈ ചിത്രത്തിലാണ് ആദ്യമായി ബിജു മേനോനൊപ്പം താരം അഭിനയിക്കുന്നതും. ശേഷം മഴ, മധുര നൊമ്പരക്കാറ്റ്, മേഘമൽഹാർ എന്നീ മൂന്ന് മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ചിത്രങ്ങളിൽ ഇരുവരും നായികാ നായകന്മാരായി. ആ മൂന്ന് മാ ചിത്രങ്ങളിലൂടെ ഇരുവരും പ്രേമവും ആരംഭിച്ചു. ക്ലീൻ ഇമേജുള്ള സംയുക്തയെ പെട്ടെന്ന് വിവാഹം കഴിച്ച് ബിജു മേനോൻ കുടുംബിനിയാക്കി. ഒരു മകൻ ദക്ഷിത്. സിനിമയോട് 100% കൂറ് പുലർത്തുന്ന ബിജു മേനോൻ കുടുംബത്തോടും ആ നീതി കാണിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലെന്നും cinema തെരഞ്ഞെടുക്കുന്ന ചർച്ചയൊന്നും വീട്ടിൽ നടത്താറില്ലെന്നും ഒരിക്കലും ഒരു പരാതിയോ പരിഭവമോ തനിക്ക് ബിജു മേനോനോട് കാണിക്കേണ്ടി വന്നിട്ടില്ലെന്നും പരസ്പര വിശ്വാസമാണ്, സ്നേഹമാണ് 15 വർഷമായി തങ്ങളുടെ ബന്ധത്തെ ദൃഢമാക്കുന്നതെന്നും ജനപ്രിയ നടി സംയുക്ത വെളിപ്പെടുത്തുന്നു. സിനിമയെക്കുറിച്ച് ബിജുവിന് നന്നായി അറിയാമെന്നും അതുകൊണ്ട് പിന്നാലെ നടന്ന് ഉപദേശിക്കാറില്ലെന്നും ജീവിതത്തോടും സിനിമയോടും കാണിക്കുന്ന സത്യസന്ധതയാണെന്റെ ധൈര്യമെന്നും സംയുക്ത കൂട്ടിച്ചേർക്കുന്നു. തുടർന്ന് ഇനിയും നല്ല ജീവിതം കാഴ്ചവെച്ച മാതൃകാ ദമ്പതികളായി നീണാൽ വാഴട്ടെയെന്ന് ആശംസിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.